അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുകയാണ്. Arun Solomon, good morning. മിഥുന്റെ മരണം നടന്ന് ആ ശവദാഹം കഴിഞ്ഞതിന്റെ പിറ്റേന്നാണ് അച്ഛനുമായി നമ്മൾ സംസാരിക്കുന്നത്. മനുവുമായി സർക്കാരിൽ നിന്ന് ആളുകൾ കൃത്യമായി ബന്ധപ്പെടുകയും ഇപ്പോൾ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഭാഗത്ത് നിന്ന് ആ വീട് പുതുതായി നിർമ്മിച്ചു കൊടുക്കും എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളിലാണ് സർക്കാർ ഇപ്പോൾ കുടുംബത്തിന് ഉറപ്പ് നൽകിയിരിക്കുന്നത്? സുജ ഇപ്പോൾ കുവൈറ്റിലുണ്ടായിരുന്ന ജോലിയിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി തിരിച്ചു പോകാൻ കഴിയുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ സുജയ്ക്കൊരു ജോലി വേണം എന്നതൊക്കെ കുടുംബാംഗങ്ങളിൽ ചിലരൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മനുവുമായി സംസാരിക്കുമ്പോൾ മനു മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അരുൺ?
Sujaya, good morning. ഞാനിപ്പോഴുള്ളത് ഈ പടിഞ്ഞാറ കട കല്ലടയിലുള്ള ഈ വലിയ പാടം മിഥുന്റെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ സംസ്കാരമൊക്കെ കഴിഞ്ഞത്. ഇപ്പോഴും ഈ പടിഞ്ഞാറ കല്ലടയിലുള്ള ഈ മിഥുന്റെ വീട് ഏറെ ദുഃഖത്തോടും കൂടി വിങ്ങലോടും കൂടിയാണ് കുടുംബം കഴിയുന്നത്. ഇപ്പോൾ മിഥുന്റെ അച്ഛൻ മനു പങ്കുവച്ചതുപോലെ വലിയ പ്രതീക്ഷകൾ സർക്കാരിൽ ആ കുടുംബത്തിനുണ്ട്. കാരണം വലിയ ഒരു വിങ്ങലോടുകൂടിയാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. എവിടെ നോക്കിയാലും ഒരു മഞ്ഞുരുകുന്നത് പോലുള്ള ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ആളുകൾ അവരുടെ ആ കുടുംബത്തിനൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മരണ വീട്, ആ മരണ വീട്ടിൽ നിന്നും ഇനി ശൂന്യതയിലേക്ക് കടന്നു പോവുകയാണ് ആ രണ്ടുപേരും. സുജയായാലും അതുപോലെ തന്നെ മനു ആയാലും ആ ഒരു അവസ്ഥയിലേക്കാണ് ഇനി കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇനി അവർക്ക് ആരുമില്ല എന്നുള്ളൊരു നിരാശ അവർക്കൊപ്പമുണ്ട്. പക്ഷെ അപ്പോഴും സർക്കാർ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ, പ്രത്യേകിച്ചും KSEB ആയാലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ആയാലും ഇവരൊക്കെയും വളരെ കൃത്യമായിട്ട് ഇടപെട്ടു. സർക്കാർ അവർക്കൊപ്പമുണ്ട്. പ്രത്യേകിച്ചും ഇങ്ങനൊരു ദുരന്തം അവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് കൃത്യസമയത്ത് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ആദ്യഘട്ടത്തിൽ അറിയിക്കാൻ പോലും കഴിയാതെ അവർ തുർക്കിയിലായിരുന്നു. പക്ഷേ അതിലൊക്കെയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യന്മാരും ആ കുടുംബത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനു ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനി അവർക്ക് വേണ്ടുന്നത് സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ കുടുംബത്തിന് ഒരു അടച്ചുറപ്പുള്ള ഒരു വീട് വേണം. മറ്റൊന്ന് സുജയ്ക്ക് ഭാര്യയ്ക്കൊരു തൊഴിൽ വേണം. പക്ഷേ മനു പറയുന്നുണ്ട് ആ തൊഴിലില്ലെങ്കിലും ജീവിക്കാൻ പറ്റും. പക്ഷേ അങ്ങനല്ല, കുടുംബത്തിന് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഏറെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു മകന് വലിയ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ സ്വപ്നങ്ങളൊക്കെയും വളരെ ഒരു വിങ്ങലായിട്ട് ഒരു പെട്ടെന്ന് അസ്തമിച്ചു പോകുന്നൊരവസ്ഥയുണ്ടായി.
ഓക്കെ.
നമുക്കൊപ്പം ഇപ്പോൾ ഇവരുടെ വാർഡ് മെമ്പർ, ഈ കുടുംബത്തിനൊപ്പം ചേർന്ന് എല്ലായിടും കൂടെ ഉണ്ടായിരുന്ന ഒരു വാർഡ് മെമ്പർ ശിവരാജൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, വലിയൊരു വേദനയോടുകൂടിയാണ് കുടുംബം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സർക്കാരിൽ ഒരുപാട് പ്രതീക്ഷയുണ്ടെന്നാണ് മനു ഇപ്പോൾ പറയുന്നത്.
ആണ്. അത് മനു പറഞ്ഞ അടിസ്ഥാനം തന്നെ സർക്കാർ നമ്മൾ ഈ സംഭവം നടന്ന മുതൽ അന്ന് മുതൽ പൂർണ്ണമായിട്ടും ബന്ധപ്പെട്ട അധികാരികളും മന്ത്രിമാരുൾപ്പെടെയുള്ളവർ എല്ലാ കാര്യത്തിലും നമ്മോടൊപ്പം തന്നെ ഉണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അന്ന് മുതൽ ഈ എന്താണ് ചടങ്ങ് നടക്കുന്നിടം വരെ അവിടെ എല്ലാവരും സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
കുടുംബത്തിൻ്റെ ഏക പ്രതീക്ഷയും പച്ചത്തുരുത്തുമായിരുന്നു സുജ. കടൽ കടന്ന് പണിക്ക് പോകണമെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ കുടുംബത്തിനുണ്ടായിരുന്നു. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക? സുജയ്ക്കൊരു ജോലി വേണം എന്നുള്ളൊരു ആവശ്യമുണ്ട്.
സുജ ശരിക്കും നമുക്കറിയാം, ഈ നമ്മുടെ ഈ വീടുമായിട്ടുള്ള എന്റെ ബന്ധം അത്ര വലുതാണ്. അപ്പോൾ അവരുടെ ജീവിത പ്രയാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പോകാൻ തീരുമാനമെടുത്തവർ എന്നോടും പറയുന്നത് ഞാൻ പറഞ്ഞ നല്ല കാര്യം, പോയിട്ട് വരട്ടെ. അപ്പോൾ അതുകൊണ്ട് അതോടുകൂടി മക്കളെ പഠിപ്പിച്ചു നല്ല രീതിയിൽ എത്തിക്കണമെന്നും വിളിക്കുമ്പോഴൊക്കെ എന്നെ ഫോൺ വിളിക്കുമ്പോഴെല്ലാം അത് പറയുമായിരുന്നു. പിന്നെ വീടെന്ന തരത്തിലും നമുക്ക് ലൈഫിൽ ഒരു പക്ഷേ അന്ന് അപേക്ഷ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും PMAY നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നു. അപ്പോഴും എന്നെ വിളിച്ച് പറഞ്ഞ ഒരു കാര്യം ചെയ്യുന്ന ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ഞാനും കൂടെ സഹായിച്ച് നമുക്ക് നല്ലൊരു വീട് വെക്കണം. അതവൻ മനുവിൻ്റെയും സുജയുടെയും മക്കളുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നല്ല അപ്പുറം ഇപ്പുറമൊക്കെ വീടുകൾ നല്ല വെക്കുമ്പോൾ ഒരു വാർത്ത വീട് വെക്കണമെന്നുള്ള നല്ലൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇനി അത് ഗവൺമെൻറ് പൂർണ്ണമായും വീട് വെച്ച് നൽകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുജയുടെ കുടുംബത്തെ പൂർണ്ണമായും സർക്കാർ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ സുജയ്ക്കൊരു തൊഴിൽ കൊടുക്കുന്നതിനോട് എനിക്ക് പൂർണ്ണമായും ആ ഒരു അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പാണ്. അതായിരിക്കും ഒരു പക്ഷേ കുടുംബത്തെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ.
ഓക്കെ, അരുൺ സോളമനാണ് നമുക്കൊപ്പം ചേർന്നത്. എല്ലാവരും ഒപ്പമുണ്ട്. ഇനി ആ കുടുംബത്തിന് മുന്നോട്ട് പോകാനുള്ള ഒരു വെളിച്ചം കാട്ടിക്കൊടുക്കുകയാണ്. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.